റോഡ് പണിക്ക് വേണ്ടി ജലവിതരണ പൈപ്പ് മുറിച്ചതിനെ തുടർന്ന് ഏഴു കുടുംബങ്ങൾ കുടിവെള്ളമില്ലാതെ വലയുന്നു. തൊടുപുഴ ഉറവപ്പാറയിൽ താമസിക്കുന്ന ഏഴു കുടുംബങ്ങൾക്കാണ് കുടിവെള്ളമില്ലാത്തത്. റോഡ് നിർമ്മാണത്തിന് വേണ്ടി ആറു മാസങ്ങൾക്ക് മുൻപാണ് പൈപ്പ് മുറിച്ചത്. അധികൃതരെ പലവട്ടം സമീപിച്ചെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
മുനിസിപ്പാലിറ്റി പിന്നെ സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സെക്രട്ടറി പറഞ്ഞത് നിങ്ങൾ വാട്ടർ അതോറിറ്റി കൊണ്ടുവന്ന് പരാതി കൊടുക്കാനാണ് പറഞ്ഞത്. വാട്ടർ അതോറിറ്റി കൊണ്ടുവന്ന് എഞ്ചിനീയർക്ക് കൊടുത്തു. എഞ്ചിനീയർ പറഞ്ഞത് ഈ റോഡ് പണി എടുത്തേക്കുന്ന കോൺട്രാക്ട് പൈപ്പ് ഇട്ട് തരും, അല്ല ഞങ്ങളല്ല ഇടേണ്ടത് എന്നവർ പറയണു. ഞങ്ങൾ എന്ത് ചെയ്യും? ചെയർമാനെ കണ്ടു പറഞ്ഞു. ബഹുമാനപ്പെട്ട ചെയർമാനും ഇവിടെയുള്ള ഗവൺമെൻറ് അധികാരികളെല്ലാവരും കൂടെ കൂടി ഞങ്ങൾക്ക് നേരത്തെ കിടന്നുപോലെ പൈപ്പ് ഇട്ട് തരണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
കുടിവെള്ളത്തിന് പൈസ അടച്ചോണ്ടിരിക്കുകയാണ്, വെള്ളം കിട്ടണില്ല. പൈപ്പ് ഇടാൻ പറഞ്ഞിട്ട് പൈപ്പ് പൈപ്പ് പൊളിച്ച് മാറ്റി വെച്ചിരിക്കുക.
ആറേഴ് മാസമായിട്ട് ഞങ്ങൾക്കിവിടെ വെള്ളമില്ല. റോഡ് പണിയുടെ പേരും പറഞ്ഞിതിങ്ങനെ മുറിച്ചിട്ടേക്കുവാണ്. വെള്ളമില്ലാതെ ഇത് പിന്നെ ഈ ഏഴ് വീട്ടുകാരുടെ മുകളിലോട്ടുള്ളത് വെള്ളമുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും വീട്ടുകാർക്ക് വെള്ളമില്ലാതെ ഇങ്ങനെ ഞങ്ങൾ ഒത്തിരി നാളായി ഓരോ വീടിൻ്റെ വാതിൽക്കൽ കൂടെ ഓസും കൊണ്ട് ചെല്ലുമ്പോൾ അവർ പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലോട്ട് എടുത്തേക്കണ വെള്ളമാണ്, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുകയില്ല എന്നും പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുവാണ്. ഞങ്ങൾക്ക് ഈ ആറേഴ് വീട്ടുകാർ എന്ത് ചെയ്യണമെന്നൊന്ന് പറഞ്ഞാൽ മതി.
കൊടും വേനലിൽ കുടിവെള്ളമില്ലാതെ അലയുന്ന ഇവരുടെ ദുരിതം കാണാൻ ആരുമില്ലാത്ത സ്ഥിതിയാണ്.